ഹലോ, ഞാൻ വീണ്ടും ഒരു സ്നാക്ക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു. നമുക്ക് പിന്നീട് ചായയൊക്കെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് പറ്റിയ ഒരു സ്നാക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ വിരുന്നുകാരെയൊക്കെ ഞെട്ടിക്കാനായിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു 1.25 കപ്പ് മൈദാപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈദയാണ് ഇതിനെടുക്കേണ്ടത്. ചിലർക്ക് ഗോതമ്പ് പൊടിയാണെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഞാൻ മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ഒരുപാട് ലൂസാവുകയോ കട്ടിയാവുകയോ ചെയ്യാതെ വേണം നമ്മളിത് മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. മാവ് നന്നായിട്ട് പെർഫെക്റ്റായിട്ടിരുന്നാൽ മാത്രമേ നമ്മുടെ ആ സ്നാക്സ് നമുക്ക് നന്നായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ച് ആദ്യമേ കലക്കി കളയരുത്. അപ്പം വെള്ളം കൂടി പോകും, പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ മാവിടേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ചെയ്യാനായിട്ട്. ഇനി കുറച്ച് പഞ്ചസാര കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി മാവ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു 3 ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്രെഡിന് ക്രംസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ബ്രെഡ് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകരുത്, അങ്ങനെ വേണം നമ്മളത് പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതെ, കുറച്ച് തരിയോട് കൂടിയാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. മഷി പോലെ അങ്ങ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലേ റെഡിയാക്കി കിട്ടുള്ളൂ. നന്നായിട്ട് നമുക്ക് റെഡിയാക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താലേ പറ്റൂ. അപ്പോൾ അതെ, ഞാൻ ബ്രെഡൊക്കെ എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ 3 ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത്തപ്പഴത്തിലാണ് നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ ഒരുപാടങ്ങ് പഴുത്തുടഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഒട്ടും പഴുക്കാതിരിക്കുകയോ ചെയ്യാത്തതാണ് എടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വാഴയ്ക്കപ്പത്തിന് മുറിക്കുന്നത് പോലെയല്ല ഇത് മുറിക്കേണ്ടത്. നമുക്ക് നീളത്തിന് ഓരോ പീസായിട്ട് വേണം ഇത് മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് മുറിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ എല്ലാവർക്കുമൊക്കെ അറിയായിരിക്കാം. ഇതുപോലെ വേണം മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള പഴം നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നീളത്തിന് തന്നെ നിങ്ങൾ മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുമെല്ലാം അതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം അതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാം അരിഞ്ഞ് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്നിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് നല്ല ഫ്ലെയിമിൽ ആക്കിയിട്ട് ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വേണം നമ്മളത് റെഡിയാക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു ഫ്ലെയിമിൽ അത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം റെഡിയായി കഴിയുമ്പോൾ നമ്മുടെ എണ്ണയും അവിടെ റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ അതെ, ഇതെല്ലാം ഞാൻ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവ്, ബ്രെഡ് ക്രംസ്, നമ്മുടെ പഴം, ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടാകുന്നുണ്ട്. ഞാൻ ചെറിയ ഫ്ലെയിമിലാണ് അത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. ഓരോ പഴമായിട്ടെടുത്ത് നമുക്ക് ഇതുപോലെ വേണം അരിഞ്ഞെടുക്കാൻ, ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് ആ മാവിലോട്ട് മുക്കി കൊടുക്കാം. ഇനി നമ്മുടെ ബ്രെഡിലോട്ടൊന്ന് ഇട്ട് കോട്ട് ചെയ്തെടുക്കാമേ. അപ്പം എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ എടുക്കുമ്പം ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവസാനം നമുക്ക് എല്ലാം കൂടി ഓരോന്നായിട്ട് കോട്ട് ചെയ്ത് അതിലോട്ട് ഇടാനായിട്ട് പറ്റും. ഇപ്പം നമുക്ക് മാവ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്തിട്ട് ആ ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ വെക്കണം. പിന്നെ അടുത്ത് അതുപോലെ എടുത്തിട്ട് പിന്നെ നമുക്കതെല്ലാം കൂടെ ഒറ്റ പ്രാവശ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ആദ്യത്തെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കും, കാരണം ഈ പഴവും പിന്നെ മൈദാമാവൊക്കെ ഇല്ലേ, അപ്പം ബ്രെഡ് ക്രംസിലോട്ട് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെ ആകാതിരിക്കാൻ ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്കങ്ങനെ തോന്നിയതാണ്. ഞാൻ അങ്ങനെ ചെയ്ത് പിന്നെ അവസാനം ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ എല്ലാം ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുത്തു. അപ്പം ഇനി ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അതെ, എല്ലാം ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണ ഇവിടെ തിളച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എണ്ണയുടെ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു. കാരണം ബ്രെഡ് ആയതുകൊണ്ട് തന്നെ മുകൾ ഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും, അകം ഒട്ടും വെന്ത് കിട്ടുകയില്ല. അതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം അതൊക്കെ റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇടുന്നുള്ളൂ, അതിൻ്റെ പാൻ ചെറുതായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാനിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാം കേട്ടോ. എനിക്ക് പിന്നെ ഒരു പേടിയുണ്ടായിരുന്നു, കാരണം ഈ ബ്രെഡ് ക്രംസൊക്കെ അതിലോട്ട് എണ്ണയിലോട്ടാവുന്നു. പക്ഷെ ഒന്നുമില്ല, എല്ലാം അങ്ങനെ പൊടിയേ ഉണ്ടായിരുന്നില്ല, അല്ലാതെ തന്നെ നമുക്കത് റെഡിയായി കിട്ടിയതായിരുന്നു. അപ്പോൾ ഇത് വാഴയ്ക്കപ്പത്തിനെക്കാട്ടി ടേസ്റ്റാണ് കേട്ടോ. അല്ല ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നുമില്ല. നമുക്ക് വാഴയ്ക്കപ്പമൊക്കെ ചിലപ്പോൾ കഴിക്കാൻ തോന്നാത്ത തന്നെ ഒരുപാട് എണ്ണ ഇങ്ങനെ കുടിച്ചിരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഇതിൽ ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നുമില്ല. ഇത് കണ്ടോ, അതിൽ ബ്രെഡിൻ്റെ അംശമൊന്നും ക്രംസിൻ്റെ അതൊന്നും അതിലോട്ടായിട്ടില്ല. എല്ലാം അതിൽ തന്നെ കോട്ട് ചെയ്ത് റെഡി ആയതുകൊണ്ട്, കാരണം മാവ് റെഡി ആയതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത് കേട്ടോ. ദേ അത് രണ്ടെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഏതെടുക്കണമെന്നുള്ള ആശങ്കയിലാണ് ഞാൻ കേട്ടോ. കണ്ടോ, ബാക്കിയുള്ളത് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതെ, ഒരെണ്ണം കൂടെ ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതവിടെ നന്നായിട്ടൊന്ന് വേകട്ടെ. ഇതൊരു വേറൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ ഇത് കഴിക്കുമ്പോൾ. കാരണം ബ്രെഡിൻ്റെയും പഴത്തിൻ്റെയും മൈദാമാവ് എന്തിനൊക്കെ ഒരു വേറൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതെ, നമ്മുടെ എല്ലാം ഞാൻ റെഡിയാക്കി കണ്ടോ, ഇതിലൊട്ടും പിന്നെ ബ്രെഡിൻ്റെ ക്രംസ് ഇല്ല, നല്ല തെളിഞ്ഞാണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്, ഒരു വെറൈറ്റി സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുവാണ്, കാരണം ഈ നമ്മുടെ ബ്രെഡിൻ്റെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. Thank you.